എന്ത് പറ്റി രമണ?
കണ്ണ് വെക്കുമ്പോ ആരും ഇങ്ങനെ കണ്ണ് വെക്കരുത്. മത്തൻ, ബീട്രൂട്ട്, ക്യാരറ്റ്, തൈര്, മുട്ട ഇതെല്ലാം കഴിച്ചോണ്ടിരുന്ന എൻ്റെ ലാവിയാണ്. ഇതൊന്നും ഇപ്പൊ തൊടുന്നില്ല. ഇപ്പൊ ജെറി ഹൈന്റെ ഡക്ക് റോസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ചോറ് കഴിക്കൂ എന്നുള്ള അവസ്ഥയാണ് ഇവിടെ.
അതിൻ്റെ കാരണം എന്താ? എത്ര ആൾക്കാരെ മെസ്സേജ് അയച്ചോ, ലാവി എന്ത് നല്ല കുട്ടിയാ, എന്തൊക്കെ വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പോൾ ഒരു വെജിറ്റബിൾ പോലും കഴിക്കുന്നില്ല. ലാവിനെ ജെറിഹൈൻ്റെ ബ്രാൻഡ് അംബാസഡർ ആക്കിയാലോ ലാവി?
അതെ അതെ. ഇപ്പൊ എന്നിട്ട് ഞങ്ങള് ലാവിക്ക് ഇന്ന് ഞാൻ മുട്ടയില്ലേ, നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി, ആ മുട്ടയും ചോറുമാണ് ഇന്ന് ലാവിക്ക് കൊടുത്തത്. പക്ഷെ തൊട്ടിട്ടില്ല ലാവി. അവസാനം ഞങ്ങളിപ്പോ പോർട്ടർ ആപ്പ് വഴി ജെറി ഹൈ ഗ്രേവി പെറ്റ് ഷോപ്പിൽ നിന്ന് കൊണ്ടുവരികയാണ്. ഒരു 10 മിനിറ്റിലെത്തും. എന്നിട്ട് വേണം കഴിക്കാൻ. മുതലാണ് മുതല്, ചില്ലറ മുതലൊന്നും അല്ല ഇത്. എനിക്കിനി ഒരു പൊന്നു മോനുണ്ട്, ലിയക്കുട്ടൻ. അവനിപ്പൊ എല്ലാം കഴിക്കുന്നുണ്ട്. കണ്ണ് വെക്കരുത് പ്ലീസ്, ഇതെന്റെ ഒരു അപേക്ഷയാണ് പ്ലീസ്. മുതല് കിട്ടി. ബാ മോളെ ബാ, ചോറ് കഴി. നീ എന്റെ മുട്ടച്ചോറ് കഴിച്ചില്ല അല്ലേ? നീ എന്റെ മുട്ടച്ചോറിനെ അപമാനിച്ചു. കുറച്ചെന്റെ ലിയോന് കൊടുക്കണം കേട്ടോ.
വേണ്ട, നീ കഴിക്കണ്ട ലാവി, നിനക്ക് ചോറ് വേണ്ട.
നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട, ഇത് ലിയോനാ.
ഇപ്പം വേണമല്ലേ നിനക്ക്? താറാവിറച്ചി ഇല്ലാണ്ട് ലാവി കഴിക്കില്ല.
തരില്ല, ലിയോന് കൊടുക്കട്ടെ. No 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 no. തിന്നു നോക്ക്,
പാവം ലിയോനെ നോക്കി കണ്ട, ലിയോ നോക്ക്, പാവം കണ്ട, നോക്ക് കിടക്കുന്ന കണ്ട, കണ്ട ഡീസൻറ്റ് ബോയ്.
നിന്റെ ലിയോനുണ്ട്. നിന്റെ കള്ളത്തരം എനിക്ക് മനസ്സിലായി. കഷ്ണം മാത്രം എടുത്ത് തിന്നാണ്, അത് പറ്റൂല. അപ്പൊ
പാതിരാത്രി ജെറി ഹൈ കിട്ടിയതിന് ശേഷം മാത്രം താറാവ് റോസ്റ്റ്, ഡക്ക് റോസ്റ്റ് കിട്ടിയതിന് ശേഷം മാത്രം ഫുഡ് കഴിച്ച് സമരം അവസാനിപ്പിച്ചിരിക്കുന്നു.
അവസാനം ഇത് നിന്റെ പോക്കറ്റ് കീറുന്ന അവസ്ഥയാണ്. തരില്ല ലാവി, തരില്ല. ഇതെല്ലാം നോ, തരില്ല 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 ലാവി, നോ നോ.
പാവം ലിയോനെ ഒന്നും കൊടുത്തില്ല. അയ്യ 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 അയ്യ, എടാ നിനക്ക് ചോറ് വേണ്ടതില്ല, ലിയോൻ ഒരു കഷ്ണം കൊടുക്കില്ല ലാവി പ്ലീസ്.
ഷേ.